ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു മീനില്ലാത്ത മീൻ കറി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് തന്നെ ഒരു ചട്ടിയിലേക്ക് തക്കാളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ വേപ്പിലയും കൂടി. ഇനി നമുക്ക് നാളികേരം അരക്കിനേക്ക് നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് 2 സ്പൂണ്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത് രണ്ടും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നാളികേരം അരക്കിനേക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഒരു 2 നുള്ള് പെരിഞ്ചീരകം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പ് നമുക്ക് ഈ ചട്ടിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം നമുക്ക് നോക്കിയിട്ട് കറിക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കൈ കൊണ്ട് ഇതെല്ലാം കൂടെ ഇളക്കി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കാര്യങ്ങളും നാളികേരമൊക്കെ ഒന്ന് നന്നായിട്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി അതൊന്ന് ജസ്റ്റ് തിള വരുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ഉപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കാച്ചി ഒഴിക്കണം. വെറുതെ നമ്മൾ ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചി ഇതുപോലെ ഒഴിക്കണം. അപ്പം നമ്മുടെ മീൻ കറി, മീനില്ലാത്ത ഒരു മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.